LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
ചിത്രകലാ സ്ഥാപനമായ കലാചാര്യയിലെ മുൻ പഠിതാക്കളുടെ ചിത്രകലാ പ്രദർശനവും ചിത്രരചനാ മത്സരവും കലാചാര്യ ഫാബെ 2024 എന്ന പേരിൽ സംഘടിപ്പിക്കുന്നു. ഡിസംബർ 26-ന് പറവൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ എം എം വിജയൻ ഉദ്ഘാടനം ചെയ്യും. ചിത്രകലാ സ്ഥാപനമായ കലാചാര്യയിലെ മുൻ പഠിതാക്കളുടെ ചിത്രകലാ പ്രദർശനവും ചിത്രരചനാ മത്സരവും കലാചാര്യ ഫാബെ 2024 എന്ന പേരിൽ നടത്തുന്നു. കെഎംകെ കവലയിലെ ലയൺസ് ക്ലബ്ബ് ഹാളിൽ ഡിസംബർ 26-ന് രാവിലെ 9:30-ന് എം എം വിജയൻ ഉദ്ഘാടനം ചെയ്യും. പി കെ സിജി അധ്യക്ഷയായിരിക്കും. 11 മുതൽ LP, UP, high school, higher secondary വിഭാഗങ്ങളിലായി ചിത്രരചന മത്സരം നടത്തും. എൽപി, യുപി വിഭാഗങ്ങളിൽ പെൻസിൽ ഡ്രോയിങ്ങും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ വാട്ടർ കളറുമാണ് മത്സരം. വിജയികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകും. രജിസ്ട്രേഷൻ ഫീസ് 50 രൂപയാണ്. 30 വരെ നീളുന്ന ചിത്രകലാ പ്രദർശനത്തിൽ 20 പേരുടെ 100-ഓളം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്ന് K J Sebastian, P K Siji, M R രേഖ, സ്വാമിനാഥൻ എന്നിവർ അറിയിച്ചു.